എഴുത്തുകാരി ശ്രീമതി കെ രേഖ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീമതി കെ രേഖ, നിരവധി മേഖലകളിൽ അദ്ദേഹം പതിപ്പിച്ചിട്ടുള്ള നിമിഷങ്ങൾ, വ്യക്തിമുദ്രകളെക്കുറിച്ചൊക്കെ മണിക്കൂറുകളായി സാംസ്കാരിക കേരളം സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. വിവിധ മേഖലകളിൽ അദ്ദേഹം സ്വാധീനം ചെലുത്തിയിട്ടുള്ള നിർണായകമായ നിമിഷങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ട്. എഴുത്തിന്റെ കാര്യത്തിൽ വന്നാൽ സമസ്ത മേഖലകളിലും വല്ലാത്തൊരു മാറ്റം, കാലാനുസൃതമായൊരു മാറ്റമുണ്ട്. അത് എഴുത്തിലും പ്രതിഫലിച്ചിട്ടുണ്ട്. വിവിധ മേഖലകളിൽ അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും. പക്ഷേ അവിടെയൊക്കെയും എല്ലാവരും മാനസഗുരുവായി വരിക്കുന്നതെല്ലായ്പ്പോഴും എം ടി വാസുദേവൻ നായരെയും അദ്ദേഹത്തിന്റെ രചനാ സമ്പ്രദായത്തെയുമായിരുന്നു. ശ്രീമതി കെ രേഖയ്ക്ക് അനുഭവപ്പെട്ട എം ടി എന്ന എഴുത്തുകാരൻ, അദ്ദേഹത്തിന്റെ അദ്ദേഹം തീർത്തു വെച്ചിട്ടുള്ള അക്ഷരലോകം അതെങ്ങനെയാണ്?
എൻ്റെ കാലത്ത് ജീവിച്ചിരുന്ന എൻ്റെ തലമുറയിലെല്ലാവരെയും പോലെ എൻ്റെ വായന തുടങ്ങുന്നത് എം ടിയിൽ നിന്ന് തന്നെയാണ്. അങ്ങനെ ഒരു വായനയുടെ തുടക്കം മുതൽ എൻ്റെ എഴുത്തിന്റെ, ഞങ്ങളുടെ എം ടി പത്രാധിപരായിരിക്കുമ്പോഴാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി സാഹിത്യ മത്സരം നടത്തുന്നത്. ആ സാഹിത്യ മത്സരത്തിലൂടെയാണ് ഞാൻ ഒരു മുഖ്യധാരയിലേക്ക് ഒരു കഥാകാരിയായിട്ട് കടന്നു വരുന്നത്. അങ്ങനെ ഒരു ആത്മബന്ധം തുടക്കം മുതൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ എല്ലാ മലയാളികളെയും പോലെ എല്ലാവരുടെയും മനസ്സിൽ ഒരു എം ടിയുടെ ഒരു വാചകമെങ്കിലും ഉണ്ടാവും. ഞാൻ എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒന്ന് രണ്ട് വാചകങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രിയപ്പെട്ടത് സഹതാപം എന്നത് എനിക്കിത് വന്നില്ലല്ലോ എന്ന സന്തോഷത്തിന്റെ സ്വകാര്യ പ്രകടനമാണ് എന്നുള്ള ഒരു എം ടിയുടെ സുഹൃതം സിനിമയിലെ ഒരു വരിയാണ്.
അതെ അതെ,
അത് ഞാൻ എപ്പോഴും വളരെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന ഒരു വരിയാണ്. പിന്നെ എല്ലാ മലയാളികളും ഒരുപോലെ സ്നേഹിക്കുന്ന ഒരു വരിയുണ്ട്, അറിയാത്ത അത്ഭുതങ്ങൾ ഗർഭത്തിലാവാഹിക്കുന്ന സമുദ്രത്തേക്കാൾ എനിക്കിഷ്ടം എന്റെ നിളാനദിയാണ്. അതെല്ലാ മലയാളികൾക്കും ഒരുപോലെ മനപ്പാഠവും എല്ലാവരുടെയും ഏറ്റവും പ്രിയപ്പെട്ട ഒരു വരിയുമാണ്.
തീർച്ചയായും. അതെ.
പിന്നെ നമുക്കൊരു പ്രത്യേകത, ഞാൻ ശ്രദ്ധി ഞാൻ കേരളവർമ്മ കോളേജിൽ എം എം എക്ക് പഠിക്കുന്ന ഘട്ടത്തിലാണ് എം ടി സാഹിത്യ അക്കാദമി അധ്യക്ഷനായിരുന്നത്. ആ സമയത്ത് അദ്ദേഹം ഇന്ത്യയിലെ മുഴുവൻ എഴുത്തുകാരെയും തൃശ്ശൂര് സാഹിത്യ അക്കാദമിയിൽ കൊണ്ടുവന്നിരുന്നു. നിർമ്മൽ വർമ്മയെ പോലെ, മഹാശ്വേതാദേവിയെ പോലെ, അജിത് കൗറിനെ പോലെ എല്ലാ എഴുത്തുകാരെയും അദ്ദേഹം അക്കാലത്ത് സാഹിത്യ അക്കാദമിയിൽ കൊണ്ടുവന്നിരുന്നു. പിന്നെ തുഞ്ചൻ സ്മാരകം പോലൊരു വലിയ പ്രസ്ഥാനം ഇത്ര ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടു പോകാൻ എം ടിക്ക് മാത്രമേ സാധിക്കൂ. തെക്കോട്ടുള്ള ആളുകൾ, എറണാകുളത്തിന് തെക്കോട്ടുള്ള ആളുകൾ എം ടിയെ എം ഡി എന്ന് വിളിക്കും. ആ നമുക്ക് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ ജീവിതത്തിൽ പരാജയപ്പെട്ടവരാണെങ്കിലും ജീവിതത്തിൽ ഇത്രയും ഏത് മേഖലയിലാണെങ്കിലും ഇതുപോലെ വിജയിച്ച ഒരു എഴുത്തുകാരനില്ല. ഇനി അങ്ങനെ ഒരു എഴുത്തുകാരനെ കുറിച്ച് നമുക്ക് പറയാൻ പോലും ഇല്ലാത്ത വിധം അദ്ദേഹം ജീവിതത്തെ അങ്ങനെ ജീവിതത്തെ മാറ്റിപ്പണിത് അല്ലെങ്കിൽ ജീവിതത്തെ ഒരു അത്ഭുതമാക്കി തീർത്ത മനുഷ്യനാണ്. ഇങ്ങനെ മഹാമൗനം കൊണ്ട് സാംസ്കാരിക കേരളത്തെ നിയന്ത്രിച്ചു എന്ന് തന്നെ പറയാം. എല്ലാവർക്കും ഒരു അന്തിമ വാക്ക് അല്ലെങ്കിൽ തീർപ്പ് എന്ന് പറയുന്നത് എം ടി തന്നെയായിരുന്നു.
എം ടി ഇല്ലാത്തൊരു കാലം മലയാള സാഹിത്യ ലോകം എങ്ങനെയായിരിക്കും ഇനി അഭിമുഖീകരിക്കുക? എല്ലാ നിർണായകമായ നിമിഷങ്ങളിലും ഇപ്പോൾ അദ്ദേഹം ഈ പ്രായാധിക്യത്തിൽ മുന്നോട്ടുള്ള സമയങ്ങളിൽ എല്ലാ സാംസ്കാരിക ഇടത്തേക്കും അദ്ദേഹത്തിന് ഓടിയെത്താൻ കഴിയില്ല എങ്കിൽ കൂടിയും അദ്ദേഹം അവിടെ ഉണ്ട് എന്നുള്ളതൊരു വലിയ തിരിച്ചറിവും ഒരു വലിയ ശക്തിയും ഒക്കെയായിരുന്നു. ആ ശക്തി ചോർന്നു പോയി എന്നതാണ് അനുസ്മരിക്കുന്ന ഓരോരുത്തരും പറയുന്ന ഒരു കാര്യം. ശ്രീമതി കെ രേഖ.
തീർച്ചയായും അദ്ദേഹം എഴുത്ത് നിർത്തിയിട്ട് ഇപ്പോൾ ഏതാണ്ട് വർഷങ്ങളായി. പക്ഷെ എങ്കിൽ പോലും നമ്മുടെ ഒരു സാംസ്കാരിക പരിസരത്ത് അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ പോലും അദ്ദേഹം എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് സംസാരിക്കുന്ന ഒരാളല്ല. പക്ഷേ ഇടപെട്ടേ മതിയാകൂ എന്ന് തോന്നുന്ന എല്ലാ വിഷയങ്ങളിലും കൃത്യമായ അഭിപ്രായം പറയുകയും അത് വർഗീയ രാഷ്ട്രീയത്തിനെതിരെയാണെങ്കിലും സാംസ്കാരിക ജീർണതയ്ക്കെതിരെയാണെങ്കിലും കൃത്യമായി അദ്ദേഹം ആരെയും ഭയപ്പെടാതെ അഭിപ്രായം പറയാൻ ശക്തിയുള്ള ഒരാൾ ഇല്ലാതായി എന്നതാണ് ഏറ്റവും വലിയ സങ്കടം.
ശരി, നന്ദി ശ്രീമതി കെ രേഖ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.